ഈ ഗെയിമിന്റെ പേര് ഓഫ് the road എന്നാണ്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും കളിച്ച് നോക്കണം. ജി ടി എ വൈസിന്റെ അതേ ഒരു വൈബാണിത്. ഇതിൽ ഇറങ്ങാൻ പറ്റും, നമുക്ക് ജീപ്പ് എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. അത് only five thousand eight hundred M B, no no five hundred and eighty two M B. This game is very super three D game. Gears, jeep, നിറയെ കാറുകളുണ്ട്. മെയിൻ സ്പെഷ്യാലിറ്റി പറയുന്നത് മൾട്ടിപ്പിൾ മോഡ് ചെയ്യാൻ പറ്റും. പിന്നെ ക്രെയിനുണ്ട്, എല്ലാം എടുക്കാം ഇതിൽ. സീന് ഗെയിമാണ്. നമ്മ അങ്ങനെ വെള്ളത്തിലിറങ്ങാൻ പോയി നോക്കുക. വെള്ളത്തിലിറക്കി നോക്കി കാണിച്ചു തരാം. നമ്മുടെ ക്രെയിന് എങ്ങനെയാണ് ഇറക്കുന്നത് കാണിച്ചു തരാം. ആദ്യം ഒന്ന് വെള്ളത്തിൽ പോയി വണ്ടി ഓഫാക്കാം. കുറച്ചിങ്ങനെ വളച്ചെടുക്കാം നമുക്ക്. ഇതാ നമ്മുടെ എഞ്ചിന്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ആ ആ വണ്ടി ഓഫായി. ഈ ക്രെയിനിന്റെ ചിഹ്നം കാണാൻ നമുക്കിതാ ഈ കൊക്കീന്റെ ചിഹ്നത്തിൽ പിടിച്ച് അമർത്തിയാൽ വണ്ടി ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി പോകും. സ്റ്റാർട്ടായി വണ്ടി. ഇതാ എനിക്ക് ജീപ്പല്ല, നിറയെ വണ്ടിയുണ്ട്. ഇതാ ഒന്നും കൂടി കൊക്കീന്റെ കാണിച്ചു തരാം. അതിൽ പിടിച്ച് അമർത്തി കൊക്കി കണ്ടോ, നല്ല ബലമാണ്. പിന്നെ അതിൽ തൊട്ടാൽ വീണ്ടും പോകും. പിന്നെ സ്കിറ്റ് അടിക്കാൻ വിചാരിച്ചു, ശരി വേണ്ട വിചാരിച്ചിട്ട് ഉള്ളി വളച്ചൊടിച്ചിട്ട് പോയി. പിന്നെ ഇതിൽ ഗ്രാഫിക്സ് പറഞ്ഞാൽ അടിപൊളി ഗ്രാഫിക്സ് പറഞ്ഞാൽ ഗ്രാഫിക്സ്. ചളിയൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒറിജിനൽ ചളി അങ്ങനെ ഉണ്ടാവും. ചളി ഇതാ കാണിച്ചു തരാം. ഒറിജിനൽ നമ്മ ചളിയിൽ എങ്ങനെ കാറടിച്ചിട്ട് പോയാലും ചളിയിൽ ഓഫ് ഓഫ് റോഡിൽ കാർ എടുത്താൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ ഉണ്ടാവും. ഇതാ കണ്ടോ, അത് മണ്ണൊക്കെ ഇളകിതാ മേട്ടൊക്കെ കയറുമ്പോൾ ചിലപ്പോൾ വണ്ടി ഇതാ നിന്നു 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 അതാ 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 നിന്നു നിന്നു വണ്ടി നിന്നു അതാ. നമുക്ക് ക്രെയിൻ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. അതാ നമുക്ക് ക്രെയിൻ ഇട്ടിട്ട് മേട്ട കയറും. പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക് വാഷർ, വെള്ളത്തിൽ കൊണ്ടുപോയി ഇറക്കിയാൽ മതി, കാർ മൊത്തം കഴുകും ഓട്ടോമാറ്റിക്. പിന്നെ എവിടെയെങ്കിലും ഇടിച്ചാൽ വണ്ടി പൊളിയും. അതാണ് സ്പെഷ്യാലിറ്റി. ഒറിജിനൽ ഗെയിമിങ്, ഒറിജിനൽ വൈബ്, ഒന്നും പറയാനില്ല ഈ ഗെയിമിനെ പറ്റി. പിന്നെ ഓണായിട്ടുള്ളത് നിറയെ മോഡ്സ് ഉണ്ട്, മൾട്ടിപ്പിൾ മോഡ്. ഇടിച്ചാൽ കണ്ട സൈഡൊക്കെ ചിറങ്ങണതാ വെള്ളം. സ്പെഷ്യാലിറ്റിയാണിത്. ഇതാരും ഒരിക്കലെങ്കിലും കളിക്കണം. ഇതാ ഇതാ നിറയെ വണ്ടികളുണ്ട്. ഇതാ എന്തൊക്കെ വണ്ടി, ഇതാ lorry, car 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 car, off road car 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 car, jeep, space car, Bugatti ടാട്ടി, എന്താ റെഡ് ബി ഡ്രാവൻ. പിന്നെ ഇതിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും വെഹിക്കിളിന്. എന്താ ഇത്രയും ബോഡി പൊക്ക എല്ലാം ചെയ്യാം. പിന്നെ ഇതാണ് നമ്മുടെ മോഡിഫിക്കേഷൻ ഇതാ light modification, front bumper light വെക്കാൻ പറ്റും. ഇതാ ഫ്രണ്ട് ബമ്പർ ലൈറ്റ് ഇതാ. ഇനി ബാക്കിൽ റേസിംഗ് കാറിൻ്റെ പോലെ വെക്കാം. സൂപ്പറാണ് ഈ ഗെയിം, ഒരിക്കലും കളിക്കണം നിങ്ങൾ. ഇതാ സൈഡ് മൽഗാർഡ് മാറ്റാം നമുക്ക്, പിന്നെ മേലെ റിമ്മ് മാറ്റാം, ഫ്രണ്ടിൽ പിന്നെ ടയർ മാറ്റാൻ പറ്റും. ഇതിൽ സ്പെഷ്യാലിറ്റി പറയുന്നതാ ഇപ്പൊ കാണിച്ചു തരുന്നത്. ഈ ഒരു ഹോർണാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഗെയിമിൽ. ഇതാ അങ്ങനെയുണ്ട്. ഇതാണ് നമ്മുടെ സാധാ ഹോറൻ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഇത്രയും മാപ്പുകളുണ്ട്, നിങ്ങൾക്ക് വേണ്ട മാപ്പ് എടുക്കാം.